ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിനോട് അമ്പിളി പറയാണ്, കാരണം അമ്പിളിക്ക് ഇതൊന്നും രണ്ടും തവണയല്ല മഞ്ചാടിയിൽ നിന്ന് തിരിച്ചടി. അതുകൊണ്ട് തന്നെ മഞ്ചാടി ഒരിക്കലും നേരാവില്ല. മഞ്ചാടിയുടെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം മഞ്ചാടി അങ്ങ് ചാഞ്ചാടുന്നതാണെന്ന് മനസ്സിലാക്കുന്ന അമ്പിളി ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. തന്റെ അനിയത്തിമാർ എല്ലാവരും അങ്ങനെ തന്നെയാണ്. തന്റെ ദേഹം കൊണ്ടും തന്റെ പ്രവൃത്തി കൊണ്ടും താൻ എത്ര സഹായം അവർക്ക് ചെയ്താലും അവരത് നന്ദിയായി എടുക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ അമ്പിളി ഇനി അവിടെ നിന്നും ഇറങ്ങണമെന്നുള്ള തീരുമാനം എടുക്കുന്നത് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി അമ്പലത്തിലെ ഒരു പൂജയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ആ ഒരു പൂജയ്ക്ക് എല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ ഈ സമയം മഞ്ചാടിയും കൂടെ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് മഞ്ചാടി വളരെ സന്തോഷവതിയാണ് കേട്ടോ. കാരണം മഞ്ചാടി സന്തോഷവതിയാവാൻ കാരണം ഗോകുലിന്റെ ഇന്നലത്തെ വാക്കുകൾ, ഇത് ഒരു അച്ഛനോ അമ്മക്കോ ഉറപ്പ് കൊടുക്കുന്ന ഒരു വിവാഹ നിശ്ചയം മാത്രം എന്ന് വെച്ച് നമ്മുടെ ജീവിതത്തിൽ ഈ ദാമ്പത്യം മുന്നോട്ട് പോകുന്നു ഞാൻ പറയുന്നില്ല. ഞാനും നീയും ഒരുമിച്ച് പോകുമെന്ന ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരുമിച്ച് പോയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, അത് അവിടെ വെച്ച് അങ്ങ് നിർത്താം എന്ന് പറഞ്ഞ ആ വാക്ക് കൊണ്ട് തന്നെ മഞ്ചാടി വളരെ സന്തോഷവതിയാവണം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോഴാണെങ്കിലും മഞ്ചാടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് മഞ്ചാടി ഇങ്ങനെ നിൽക്കായിരിക്കൂട്ടോ. ആ സമയം മഞ്ചാടി പെട്ടെന്ന് പിറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച മഞ്ചാടിയുടെ മുന്നിൽ ജീവരാജിന്റെ അച്ഛനും അമ്മയും ആയിരിക്കൂട്ടോ. അവരിങ്ങനെ വളരെ നിസ്സഹായമായി നോക്കുന്നത് പോലെ ഇങ്ങനെ മഞ്ചാടിക്ക് തോന്നുകയാണ്. തന്നെ ദയനീയമായി നോക്കുന്ന അവരുടെ നിസ്സഹായ അവസ്ഥ, തന്റെ മകൻ ജയിലിൽ പോയി കിടക്കുന്ന അവസ്ഥ, അതിങ്ങനെ അവരിൽ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. ആ അമ്മ ഇങ്ങനെ കരയുന്നു. ആ അമ്മ ഇങ്ങനെ മഞ്ചാടിക്ക് മുന്നിൽ ദയനീയമായി പറയുന്നു. അതൊക്കെ മഞ്ചാടിയുടെ ഉള്ളിൽ വലിയൊരു വേദന തന്നെയാവുകയാണ് കേട്ടോ. മഞ്ചാടിക്ക് ഒരു ചാഞ്ചാട്ടം വരികയാണ്. ജീവരാജ് എന്നവനെ മഞ്ചാടി സ്വന്തം സുഹൃത്തിനേക്കാൾ കൂടുതൽ എപ്പോഴൊക്കെയോ മനസ്സിലറിയാതെ ഒരു ഇടം പിടിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മഞ്ചാടിക്ക് ജീവരാജിനെ അങ്ങ് ജയിലിലോട്ട് തള്ളാനും കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഗോകുലിന് അങ്ങനെ ഒരു സ്ഥാനം മഞ്ചാടി ഇന്നേ വരെ കൊടുത്തിട്ടില്ല. ഇനി കൊടുക്കാൻ ഇനി ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് മഞ്ചാടി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു സമയം അവരെ കാണുമ്പോൾ മഞ്ചാടിക്ക് ആകെ ടെൻഷനാവുകയാണ്. ഈശ്വരാ, ഇനിയും വന്നിരിക്കുന്നത് എന്റെ ജീവിതം തകർക്കാനാണോ? ഇനിയിപ്പോൾ അവർ എന്നെ ഈ ഒരു വീഡിയോ വെച്ച് ഇനിയും എന്തെങ്കിലും ചെയ്യുമോ, ബ്ലാക്ക്മെയിൽ ചെയ്യുമോ എന്നൊരു പേടിയൊക്കെ മഞ്ചാടിക്കുള്ളിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിലോ മഞ്ചാടി ഇതൊക്കെ കാണുമ്പോൾ മഞ്ചാടിക്ക് വല്ലാത്തൊരു വേവലാതിയാവാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പിന്നീട് ആ വന്ന സന്തോഷം ഇങ്ങനെ കാണുന്നില്ല. മഞ്ചാടി ആകെ ടെൻഷനാവുന്നു, റൂമിൽ കയറുന്നു, പിന്നീട് മിണ്ടുന്നില്ല. അങ്ങനെയൊക്കെ കാണുമ്പോൾ മാഷിനും അതുപോലെ മറ്റുള്ളവർക്കും ഒക്കെ ആ ഒരു വേദനയും വിഷമവും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പൊതുവേ ഒന്ന് ഇരുന്ന് പറയുകയാണ്, ജീവരാജിനെ അച്ഛനെയും അമ്മയും കണ്ടതുകൊണ്ടാണോ അവളിൽ എന്തൊക്കെയോ ചാഞ്ചാട്ടം വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ അമ്പിളിയുള്ള സത്യമുള്ളതുപോലെ പറയാൻ കേട്ടോ. ഞാനുള്ളത് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റായിപ്പോയും, തെറ്റാവും. കാരണം ഞാൻ സുശീലയാണെന്ന് പറയും, ഞാൻ എടുത്തു ചാട്ടക്കാരിയാണ്, മനസ്സിൽ കണ്ടത് അപ്പോൾ എടുത്തടിച്ച് അങ്ങ് പറയും. എടുത്തു വെക്കുന്ന സ്വഭാവം എനിക്കില്ല, കള്ളത്തരവും എന്നിലില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല അച്ഛാ. എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വിവാഹം കഴിഞ്ഞെങ്കിൽ മാത്രം വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. അച്ഛന്റെ മക്കളിൽ എല്ലാവരും എനിക്ക് വിശ്വാസമാണ്. പക്ഷേ അച്ഛന്റെ മക്കളിൽ വിശ്വാസമില്ലാത്ത ഒരേ ഒരാൾ അത് മഞ്ചാടിയാണെന്ന് പറയുമ്പോൾ മാഷി എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? അവളുടെ മനസ്സ് ഇപ്പോഴും പിടികിട്ടുന്നില്ല. അവളുടെ മനസ്സിൽ അവൾ എന്തൊക്കെയോ കള്ളങ്ങൾ ഒളിപ്പിക്കുന്നത് അതെന്താണെന്ന് നമുക്ക് പോലും അറിയില്ല. എന്തായാലും അച്ഛന്റെ മക്കളിൽ വെച്ച് ഇവൾ കാരണം അച്ഛൻ നാണം കെടുമോ, പറഞ്ഞ വാക്ക് തെറ്റിക്കേണ്ടി വരുമോ എന്നൊന്നും പറയാൻ പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ രഘുവിനും ആ സംശയം വന്നു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. കാരണം രഘുവിലും ദാസിലും ഒക്കെ ആ സംശയം വന്നിട്ടുണ്ട്. എന്നാൽ വരാത്തത് മാഷിന് മാത്രമാണ്. മാഷ് മക്കളിൽ വെച്ച് ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി വളർത്താനുള്ള ആ ഒരു ഇത് കൊടുത്തിട്ടുള്ളത് മഞ്ചാടിക്കാണ്. എന്നാൽ മാഷിന്റെ ആ കണക്കുകൂട്ടലുകൾ തെറ്റാണ്. താൻ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത മകൾ എന്നെ തന്നെ പറ്റിച്ചും കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം മാഷ് ഇനി മനസ്സിലാക്കാനിരിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ചാടി വീട്ടിൽ വരികയാണ്. മഞ്ചാടിയുടെ ഉള്ളിൽ പല ചോദ്യങ്ങൾ മഞ്ചാടിയോട് തന്നെ മഞ്ചാടി ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈശ്വരാ, ഇനി എന്തുണ്ടാവും? ജീവരാജിന്റെ അച്ഛന്റെയും അമ്മയുടെയും മുഖം കാണുമ്പോൾ പാവം തോന്നുന്നു. ജീവരാജ് ശിക്ഷ അനുഭവിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ കാരണം ഒരു ആൾ അവരുടെ മകൻ ഇനിയിപ്പോൾ ശിക്ഷ ആയിക്കഴിഞ്ഞാൽ അത് പാവമല്ലേ എന്നുള്ള ആ പല ചോദ്യങ്ങൾ തന്നോട് തന്നെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ അനുപമക്കും ചിരുവിനൊക്കെ പേടി വരികയാണ്. അവർ തമ്മിൽ പരസ്പരം അടക്കം പറച്ചിൽ തുടങ്ങിയിരിക്കുന്നു. മഞ്ചാടി എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. മഞ്ചാടിയിൽ ആ ജീവരാജിനോട് സ്നേഹമുണ്ടോ എന്നൊരു സംശയം വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് ചീരു അനുപമയോട് പറയുമ്പോൾ അനുപമയും പറയാണ്, അവളുടെ മനസ്സ് പിടികിട്ടുന്നില്ല. അവൾ എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അവൾ ഇപ്പോഴും ഗോകുലിനെ അംഗീകരിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ എല്ലാവരും ആകെ പ്രതിസന്ധിയിലാവാണ് കേട്ടോ. അങ്ങനെ കണക്ക് കൂട്ടലുകൾ എല്ലാം പിഴച്ചു പോകുന്നത് മാഷിന് മഞ്ചാടിയിൽ നിന്നാണ്. എന്നാൽ ഗോകുലാണെങ്കിൽ ഇത് മുന്നേ കണ്ടിരിക്കുന്നു. ഗോകുൽ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട്, അവൾ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണെങ്കിൽ മാത്രം ഒരു വിവാഹം, അല്ലാതെ അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതി എന്നെ സ്നേഹിക്കാത്തൊരു പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് പലതവണകളായി അച്ഛനോടും അതുപോലെ തന്നെ മാഷിനോടും ഗോകുൽ തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ മഞ്ചാടിയോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ചാടി ഒരു വിവാഹത്തിന് സമ്മതമാണ് എന്ന് പറഞ്ഞാൽ മാത്രമാണ് കേട്ടോ ഗോകുൽ ഇനിയും വിവാഹം കഴിക്കുകയുള്ളൂ. എന്നാൽ ഈ സമയം സുശീലയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ ഇനി ഇങ്ങനെ തന്റെ മകൾ സോന ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. വീട് നോക്കാൻ പോയ സോന തിരിച്ചു വരുമ്പോൾ സുശീല നന്നായി തന്നെ കുഞ്ഞിനെ നോക്കുന്നു. അത് കാണുന്ന സോനയ്ക്ക് സമാധാനമാവുകയാണ്. തന്റെ അമ്മയ്ക്ക് തന്നോട് സ്നേഹമുണ്ട്, അപ്പോൾ കുഞ്ഞിനെ ഒരിക്കലും ദ്രോഹിക്കില്ല, കുഞ്ഞിനെ നോക്കാതെ ഇരിക്കുകയില്ല. അതുകൊണ്ട് ഇനി ഇങ്ങനെയൊക്കെ തന്നെയാണ് അമ്മയെ ഒരു പാഠം പഠിപ്പിക്കാനും അർഷയുടെ അടുത്തോട്ടുള്ള പോക്ക് കുറക്കാനും ഇതൊക്കെ തന്നെയാണ് വഴിയുള്ളൂ എന്ന് സോനയെ മനസ്സിലാക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇനി പ്രതിഭയുടെ അച്ഛനുമായി ഒരു വിവാഹം പറച്ചിൽ പറയാനൊക്കെ ഒരുങ്ങുമ്പോൾ ഇനി അവിടെയാണ് ഇനിയൊരു പ്രശ്നങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വിവാഹവും അതുപോലെ ഇന്ദുവിന്റെ വിവാഹവും തമ്മിൽ ഇനിയൊരു ബന്ധം വരാനുണ്ട്. ഇന്ദുവിന്റെ വിവാഹം സുശീല കാരണം തന്നെ മുടങ്ങിപ്പോവും. അവർക്ക് സംശയരോഗത്തിന്റെ ആ ഒരു അസുഖം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അവർ വേണ്ടെന്ന് വെക്കും. അപ്പോഴിനി സത്യനിലോട്ട് ഇന്ദുവും സത്യനും കൂടി ഒരുമിക്കാനുള്ള ആ ഒരു ഇതൊക്കെ സച്ചി നോക്കുമെങ്കിലും സത്യൻ ഒരിക്കലും ഇനി പിടികൊടുക്കില്ല കേട്ടോ. കാരണം സത്യം പറയും, എനിക്ക് എന്റെ മനസ്സിലാകെ ഒരു ഇടം പിടിച്ച ഒരു പെണ്ണ് അത് ചീരുവാണ്. എന്തായാലും ചീരു വിവാഹമോചനം നേടിയത് കൊണ്ട് തന്നെ ഇനി എനിക്ക് ജീവിതത്തിൽ ഞാനൊരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചീരുവായിരിക്കും. എന്നെ മനസ്സിലാക്കാനും എന്റെ വിഷമങ്ങൾ അറിയാനും എന്റെ സങ്കടങ്ങൾക്കൊപ്പം കൂടെ നിൽക്കാനും അത് ചീരുവിനെ കഴിയുള്ളൂ, വേറൊരു പെണ്ണിനും കഴിയില്ല എന്ന് സത്യൻ പറയുന്ന ആ നിമിഷങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഇനി വിനയൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വിനയന്റെ ആ കരച്ചിലും കോലാഹലങ്ങളും കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ അടിപൊളി കിടുക്കൻ സീനുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഇനി വിനയന്റെ പതനവും സുശീലയുടെ പതനവും തുടങ്ങുന്ന ആ ഒരു സീനാണ്. ഇതിനിടയ്ക്ക് മഞ്ചാടി പല പാഠങ്ങളും ഇനി പഠിക്കും. മഞ്ചാടി ജീവരാജിനെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഒരു പാവമാണ്, താൻ ചെയ്തത് തെറ്റായിപ്പോയി, താൻ കാരണം ഇനിയൊരു ഒരു ഒരു ഒരച്ഛനും അമ്മക്കും ഒരു മകനെ നഷ്ടപ്പെടുന്ന ആ വേദന അത്രയും കാലം മഞ്ചാടിയെ കണ്ടുമുട്ടുന്നതിന് മുന്നേ ജീവരാജ് നല്ലൊരു വ്യക്തിയായിരുന്നു, തന്നെ കണ്ടുമുട്ടിയത് കൊണ്ടാണ് ജീവരാജ് ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ ആ കുറ്റബോധം മഞ്ചാടിക്കുള്ളിൽ വരുമ്പോൾ മഞ്ചാടി ജീവരാജിനോട് ചെറിയൊരു അടുപ്പം തുടങ്ങുമ്പോൾ മഞ്ചാടിക്ക് തന്നെയാണ് കേട്ടോ തിരിച്ചടി കിട്ടുക. ആ തിരിച്ചടിയിലൂടെയാണ് ഇനി മഞ്ചാടി ഒരു പാഠം പഠിക്കാൻ പോകുന്നത്. അപ്പോഴേക്കും ഇപ്പുറത്ത് ദയക്ക് വാശിയും വൈരാഗ്യവും കൂടുകയാണ്. ദയയുടെ എടുത്തു ചാട്ടം കൊണ്ട് ദയ ഇനി കുറച്ച് ദിവസം ശബരിയിൽ നിന്ന് അകന്ന് ഇവിടെ വന്ന് നിൽക്കേണ്ട ആ ഒരു അവസ്ഥ വരും. കാരണം ദയ ശബരിയുടെ വീട്ടുകാരെ അത്രയും വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ശബരിക്ക് കഴിയില്ല. കാരണം അത്രയും മോശമായി പറയുമ്പോൾ ശബരി അതിന് പ്രതികരിക്കുക തന്നെ ചെയ്യൂട്ടാ.